ഹായ് ഗായ്സ്, ഏവർക്കും മല്ലു ലവ് റൈഡേഴ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ട്രിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുന്നേ ഒരു ഫയർ ബോൾട്ടിന്റെ സ്മാർട്ട് വാച്ച് വാങ്ങിച്ചിരുന്നു. ഇതാണ് സംഭവം, ഇതാ കാണിച്ചുതരാം. കാരണം ഫയർ ബോൾട്ട് ഒന്നാമത് ഇത് വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റൗണ്ട് ഡിസ്പ്ലേ ആണ്. എനിക്ക് റൗണ്ട് ഡിസ്പ്ലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. മാത്രമല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്. അതും പിന്നെ ഇതിൽ ഹാർട്ട് ബീറ്റ് സെൻസർ, അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ കോളൊക്കെ വന്നാൽ കാണാൻ പറ്റും, കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഏത് സ്മാർട്ട് വാച്ച് ആണെങ്കിലും ഈ ആപ്പിളിന്റെയും സാംസങ്ങിന്റെ ഹയർ മോഡൽസിന്റെയും എനിക്കത്ര മോശമാണെന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഇതുപോലുള്ള ബ്രാൻഡുകളുടെ ഇത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഹാർട്ട് ബീറ്റ് സെൻസിങ്ങിന്റെ ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് റോങ് ആയിട്ടുള്ളതാണ് കിട്ടിയത്. എനിക്ക് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ആരെങ്കിലും സ്മാർട്ട് വാച്ച് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല ബ്രാൻഡിന്റെ നല്ല വില കൊടുത്ത് തന്നെ വാങ്ങണം, അല്ലാതെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിയത്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്യുന്നില്ല പറഞ്ഞാൽ നമ്മൾ വാറണ്ടി കഴിഞ്ഞ ഉടനെ തന്നെ ഇതിന്റെ സംഭവം അടിച്ചുപോയി. അതായത് ചാർജ് ചെയ്താലും ജസ്റ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാന്നല്ലാതെ വരുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് അതിന്റെ ഹാർട്ട് ബീറ്റ് സെൻസർ എന്ന് പറയുന്ന ഭാഗം കണ്ടില്ലേ. ഇത് നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ ഊരി പോരുന്നുണ്ട്, ഇങ്ങനെ ഒരു നഖത്തിന്റെ ഗ്യാപ്പിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ 6.8 ആണ്. അതായത് fully water proof, fully water dust proof ആണ് എന്നാണ് കമ്പനി പറയുന്നത്. ആ സാധനമാണ് ഇതാ കണ്ടോ. ഇപ്പം ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ വെച്ച സാധനമായിരുന്നു കണ്ടോ. ഇത് ഊരിപ്പോന്നു. അപ്പൊ ഊരിപ്പോന്നപ്പം ഞാൻ സാംസങ്ങിലും വിവോയിലും വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു ബേസിസിൽ നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. കണ്ടോ, ഇതിന്റെ ബാറ്ററി ബൾജ് ചെയ്തിരിക്കുകയാണ്. ഏത് നിമിഷം പൊട്ടിത്തെറിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുക. കണ്ടോ, നല്ല ബൾജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ബൾജിങ് കൊണ്ട് ഈ സംഭവം തെറിച്ചു പോകുന്നതാണ്. നമ്മളെ MIന്റെ ഒക്കെ ചില ഫോണുകളിൽ ബാറ്ററി ഒക്കെ ബൾജ് ചെയ്തിട്ട് സ്ക്രീന് പുറത്തേക്ക് ഓഫായി പോവുക, അതേ സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇത് ബാറ്ററി മാറ്റണം. ഈ ബാറ്ററി ഇനി എവിടെയാണ് കിട്ടുകയെന്ന് പോലും തെരഞ്ഞിറക്കേണ്ടി വരും. നെറ്റിൽ കിട്ടുമെന്നും അറിയില്ല. 2700 mAhന്റെ ആണെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോറി, 2000 അല്ല, 270 mAhന്റെ ആണെന്നാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ബൾജായിട്ടുണ്ട്. അപ്പോൾ സ്മാർട്ട് വാച്ചുകൾ വാങ്ങിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് ഫയർ ബോൾട്ടിന്റെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഏതെങ്കിലുമൊക്കെ സ്മാർട്ട് വാച്ച് തന്നെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങളുടെ ഇതുപോലുള്ള ഗാഡ്ജറ്റ്സ് വാങ്ങിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഞാൻ ഇതിന് മുന്നേ നമ്മളെ സ്ലീപ്പി ഹെഡ്സിന്റെ ബെഡ് വാങ്ങിച്ചിരുന്നു, കുറേ ആയിട്ടോ അത്. അപ്പം അത് എന്തായാലും 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഫീഡ്ബാക്ക്, ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഞാൻ നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പൊ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, അത് ഞാൻ എന്തായാലും ഫസ്റ്റ് വാങ്ങിച്ചപ്പോഴുള്ള വീഡിയോ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പത്തെ ഞങ്ങളുടെ അത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഇടുന്നതാണ്. ഓക്കെ, സത്യസന്ധമായിട്ടുള്ള വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ, അല്ലാതെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, അതുകൊണ്ട് നെഗറ്റീവ് പറയേണ്ടടുത്ത് നെഗറ്റീവ് പറയും, പോസിറ്റീവ് പറയേണ്ടടുത്ത് പോസിറ്റീവ് പറയും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, അപ്പം കൂടെ നിൽക്കുക. ഓക്കെ, പുതിയ ട്രാവൽ വ്ളോഗ് ഒക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ Vipinnath signing off from Mallu Love Riders. Ta-da.